ഹലോ, നൈബറിൻ്റെ മോൻ്റെ ആദ്യ കുർബാനയാണ്. അപ്പം ഞങ്ങളിത് ഈ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ മോൻ അതിൻ്റെ ഇടയിലാണെങ്കിൽ തോക്കും കൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ആദ്യ കുർബാനയ്ക്ക് പോകുന്നത്. കാരണം ഇതുവരെ ഞാൻ പോയിട്ടില്ല, കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ പോകാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് പേരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതുപോലെ നമ്മളെന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് പോകണം പറഞ്ഞു. അപ്പോൾ തലേ ദിവസം ഞാനും മോളും കൂടെ പോയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ആൾ. അങ്ങനെ പോയത് മോള് ഗിഫ്റ്റെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വലിയ തിരക്കൊന്നുമില്ല, ആരും ഉണ്ടായിരുന്നില്ല. കാരണം അവർ കുറച്ച് പേര് മാത്രം വിളിച്ചിട്ടുണ്ടായിരുന്നു, നൈബേഴ്സിനെയും പിന്നെ അതുപോലെ തന്നെ അവൻ്റെ കുറച്ച് റിലേറ്റീവ്സും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി ഈ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മളതെല്ലാം കഴിച്ച് പിന്നെ അതിൻ്റെ ഇടയിലാണെങ്കിൽ ഈ ഒരാൾ ഞങ്ങളൊന്നും കാണാണ്ട് ഒളിച്ചിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ ഫുഡ് വേണ്ടാന്നും പറഞ്ഞിട്ട് ഐസ്ക്രീം വാങ്ങിച്ചത് ഈ അവിടെ പോയിരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവർ കുറച്ച് മിക്സഡ് ഫ്രൂട്ട് ഐസ്ക്രീം ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുമ്പോൾ കുറച്ച് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദേ കുട്ടികൾക്ക് ഫ്രൂട്ട്സ് ഒന്നും വേണ്ട, സാധാ നോർമൽ ഐസ്ക്രീം മതി എന്ന് പറഞ്ഞപ്പോൾ അവർ ഇക്ക വന്നിട്ട് രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കും എനിക്ക് അങ്ങനെ വാങ്ങിച്ചു കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. കാരണം കുട്ടികൾക്ക് ഐസ്ക്രീം വീട്ടിൽ പോയി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഇവിടെ നിന്ന് ഒരു മൂന്ന് വീട് കഴിഞ്ഞ് നമ്മുടെ വീടാണ്. അപ്പോൾ കുട്ടികളെ പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ പോയിരുന്ന് കഴിച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ അവർക്കെല്ലാം വാങ്ങിച്ച് കൈ കൊടുത്തു. ഞാനാണെങ്കിൽ ഒരു മിക്സഡ് ഫ്രൂട്ട് ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരും. Tata, bye bye, see you.